വിജയീഭാവം എന്റെ മരുമകന്റെ മുഖത്ത്.
ആ, അമ്മാവനോ?
നിന്റെ ഈ സ്നേഹസംഗമ സ്ഥാനത്തേക്ക് അടിയൻ അറിയാതെ വന്നതാണ്. ഇഷ്ടമായില്ലെങ്കിൽ പോയേക്കാം.
അമ്മാവൻ നിൽക്ക.
നീ പറയുമ്പോൾ നിൽക്കാനും ആജ്ഞാപിക്കുന്നത് അനുസരിക്കാനും വിധിക്കപ്പെട്ടവനാണല്ലോ ഈ ശകുനി.
അമ്മാവൻ അനിഷ്ടമായത് എന്തെങ്കിലും ഈ ദുര്യോധനൻ പ്രവർത്തിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടല്ലേ ഒരു പ്രതിച്ഛായ കണക്കെ പ്രകോപിതനാകാതെ നിന്റെ പിന്നാലെ ഉള്ള ഈ നടപ്പ്.
അമ്മാവൻ വന്ന കാര്യം പറഞ്ഞാലും.
മരുമകനെ, രാജകാര്യങ്ങൾ സംസാരിക്കേണ്ടത് കേളിഗ്രഹത്തിലും ഈ സൗഹൃദ കൂട്ടായ്മയിലും ഒന്നും അല്ല. ഒപ്പം അന്തഃപുരത്തിൽ അടച്ചിരിക്കേണ്ട സ്ത്രീ സാന്നിധ്യത്തിലുമല്ല.
എന്റെ സാന്നിധ്യം അമ്മാവനെ അലോസരപ്പെടുത്തുന്നു അല്ലേ?
മരുമകൾക്ക് കാര്യം അറിയാം അല്ലേ? അല്ല, അങ്ങനെ വിളിക്കാമല്ലോ. ഇനിയും ഒരു മനം മാറ്റം, അന്യനോട് അവാച്യമായ അഭിവാഞ്ച, ആരാധന.
അമ്മാവാ,
വർഗം സ്ത്രീയാണേ, അതുകൊണ്ടാണിങ്ങനെ.
അനേകം സ്ത്രീകൾക്ക് മനസ്സ് കൊടുത്തും തിരസ്കരിക്കപ്പെട്ടതുമായ അനുഭവം ഏറെയുണ്ട് ശകുനിയമ്മാവന്. മനസ്സിൽ ഒത്തിരി വളവും പേരിൽ ഒത്തിരി വിളവുമുള്ള അമ്മാവൻ അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ദുര്യോധന, ഇന്ദ്രപ്രസ്ഥത്തിലെ ചുവരുകൾക്കുള്ളിൽ ഒരു രാജസ്ത്രീകളുടെയും ശബ്ദം ഉയർന്നു കേട്ടിട്ടില്ല.
അമ്മാവ, ഇത് ഹസ്തിനപുരമാണ്. അനുജന്മാർക്കായി ബലാൽ ഭീഷ്മ പിതാമഹൻ പിടിച്ചുകൊണ്ടുവന്ന അമ്പ കാലുകുത്തിയ മണ്ണ്. പരാക്രമശാലികളായ ക്ഷത്രിയ ധീരരെ ധിക്കരിച്ച് ആഗ്രഹങ്ങൾക്കായി ആത്മഹൂതി ചെയ്തവളാണ് അംബ.
ഭാനുമതി എന്തൊക്കെയാണ് പറയുന്നത്?
പറയട്ട മരുമകനെ, കേൾക്കാൻ നീയുണ്ടല്ലോ.
അദ്ദേഹം കേൾക്കും. പരസ്പരം കേൾക്കാനും അനുസരിക്കാനും വിധി കൊണ്ട് എത്തിച്ചവരാണ് ഞങ്ങൾ.
ഇപ്പൊ വിധിക്ക് പഴി.
ഇല്ല, ഇനി ഞാൻ വിധിയെ പഴിക്കില്ല. അംബയുടെ പാത പിന്തുടർന്ന് ആത്മഹൂതി ചെയ്യില്ല. ഗാന്ധാരത്തിലെ സ്ത്രീരത്നത്തെ പോലെ പതിയുടെ അന്ധത കൃത്രിമമായി തന്നിലേക്ക് സന്നിവേശിപ്പിച്ച് ഈ ലോകത്തെ കാണാതിരിക്കുകയുമില്ല.
അമ്മാവൻ പറഞ്ഞത് നമ്മുടെ രാജ്യത്തിന്റെ
അതെ, ഇന്നത്തെ അവസ്ഥ ഇന്നെന്റെ പ്രാണപ്രിയനായ മഹാരാജാവിന് അറിയാമോ? ജന്മനാ ഉള്ള അന്ധതയും സ്വയം വരിച്ച അന്ധതയുമാണ് ഹസ്തിനപുരത്തിന്റെ ശാപം.
ദുര്യോധന, തീർച്ചയായും കയ്യേറ്റ പെണ്ണിനോട് നാവിടക്കാൻ പറയൂ.
അമ്മാവാ, ഞാൻ
അങ്ങ് വിഷമിക്കേണ്ട, അത്ര ധിക്കാരിയായ പെണ്ണൊന്നുമല്ല ഞാൻ. അങ്ങേക്ക് ഞാൻ അങ്ങയുടെ കാൽച്ചുവട്ടിൽ കഴിയുന്ന വിനീത ദാസിയായിരിക്കും. അങ്ങയുടെ മക്കളെ പ്രസവിച്ച് അവരുടെ വളർച്ച അനുദിനം നോക്കുന്ന സ്നേഹമയിയായ അമ്മ. അങ്ങേക്ക് അതുപോരെ?
മതി, അത് മതി.
അങ്ങേക്ക് വിശ്വസിക്കാം.